ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? Australia, China, India, America. ഉത്തരം ഇന്ത്യ. ചർമ്മത്തിന്റെ നിറം മാറ്റുന്ന പച്ചക്കറി ഏത്? പയർ, ചീര, കൂൺ, കാരറ്റ്. ഉത്തരം കാരറ്റ്. ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരമേത്? Sydney, Tokyo, New York, Paris. ഉത്തരം ന്യൂയോർക്ക്. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത് എന്താണ്? അപ്പക്കാരം, നാരങ്ങ, ഉപ്പ്, മഞ്ഞൾ. ഉത്തരം അപ്പക്കാരം. തക്കാളി ഉത്സവത്തിന് പ്രശസ്തമായ രാജ്യമേത്? India, Brazil, France, Spain. ഉത്തരം സ്പെയിൻ. ശരീരത്തിലെ അണുബാധ മാറ്റാൻ ഏറ്റവും ഫലപ്രദമായ പച്ചക്കറി? വെളുത്തുള്ളി, വെണ്ടയ്ക്ക, സവാള, ഇഞ്ചി. ഉത്തരം വെളുത്തുള്ളി.